ഹായ് ഫ്രണ്ട്സ്, രുചിമേളത്തിലേക്ക് സ്വാഗതം. ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അങ്ങനെ ഇപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സിമ്പിളായിട്ടൊരു ചിക്കൻ കറിയാണ്. വളരെ എളുപ്പത്തിൽ ആർക്കും തയ്യാറാക്കാൻ പറ്റുന്ന, അതും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറി. അതിനുവേണ്ടി ചൂടായ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് അല്പം സവാള ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം. ഇനി കുറച്ച് പച്ചമുളക് ചേർക്കണം. അപ്പോൾ ഞാനൊരു നാല് പച്ചമുളക് നടു കീറിയിട്ടാണ് കേട്ടോ ഇട്ടേക്കുന്നത്. അങ്ങനെ സവാളയും പച്ചമുളകും കൂടെ ഏകദേശം ഒന്ന് ചെറിയ ലെവലിൽ വഴന്നു വന്നപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തു. ഇനി അത് നന്നായി അതിൻ്റെ പച്ചമണം പോകുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർക്കാം. തക്കാളി ചേർത്ത് ഇനി തക്കാളി ഒന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. അങ്ങനെ തക്കാളി വഴറ്റിയെടുത്ത് ഇനി നമുക്ക് പൊടി ചേർക്കാം. അപ്പം നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് നമ്മൾ ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. കുരുമുളകും പെരുംജീരകവും കൂടെ പൊടിച്ചത് നമ്മൾ ചേർത്തു. അടുത്തത് നമുക്ക് മല്ലിപ്പൊടി ചേർക്കാം. മല്ലിപ്പൊടി ചേർത്തിട്ട് അത് നന്നായി മിക്സ് ചെയ്യണം. മല്ലിപ്പൊടിയുടെ ആ പച്ചക്കുത്ത് മണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. മല്ലിപ്പൊടി നന്നായി മൂത്ത് വന്നു. ഇനി നമുക്ക് മുളക് പൊടി ചേർക്കാം. മുളക് പൊടിയുടെ ഒരു പച്ചക്കുത്ത് മണം മാറുന്നത് വരെ മുളക് പൊടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്കങ്ങനെ ചിക്കൻ മസാലപ്പൊടിയും അല്പം ഗരം മസാലപ്പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കുരുമുളകും പെരുംജീരകവും കൂടെ പൊടിച്ചിട്ട് അതും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ കഴുകി വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. കഴുകി വെച്ച ചിക്കൻ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണേ. അങ്ങനെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണേ. അല്പം മാത്രം വെള്ളം മതി, കാരണം നമുക്ക് ചിക്കനിലുള്ള വെള്ളം കൂടെ ഇറങ്ങും കേട്ടോ. അപ്പോൾ ഒത്തിരി വെള്ളം അധികമായി പോവും. ചിക്കനൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഫ്രണ്ട്സ്, കുറച്ച് എരിവ് കൂടിയോ എന്നൊരു സംശയം കേട്ടോ. അപ്പം നമ്മളൊരു പൊടിക്കൈക്കുന്ന പോലെ അല്പം എണ്ണ തൂവി കുറച്ച് കറിവേപ്പിലയും കൂടെ അപ്പം ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ വെന്ത് പാകമായിട്ടുണ്ട്. തിക്ക് ഗ്രേവി പോലെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചിക്കൻ കറി ആയി. അപ്പോൾ വളരെ എളുപ്പത്തിൽ നല്ല രുചിയിൽ വളരെ എളുപ്പത്തിൽ നല്ല രുചിയിൽ അടിപൊളിയായിട്ടൊരു ചിക്കൻ കറി.